ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെജിറ്റബിൾ പുലാവാണ് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ ആക്കി കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബസുമതി റൈസ് 3 കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സബോള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അര കപ്പ് ഫ്രോസൺ ഗ്രീൻ ബീൻസ്, അര കപ്പ് ക്യാരറ്റ്, അര കപ്പ് ബീൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റും ബീൻസൊക്കെ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരുപാട് കൂടരുതെന്നേ ഉള്ളൂ. പിന്നെ ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, 2-3 പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിടി കാഷ്യൂ നട്ട്സ്, പട്ട, കരയാമ്പൂവ്, ഏലക്കായ, തക്കാലം, ബേ ലീഫ്, കുരുമുളക്, ജാതിപത്രിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നെയ്യ്, ചെറുനാരങ്ങ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുലാവ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് ഒരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കരുത് കേട്ടോ. 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്ക്ക് പകരം ബട്ടർ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ മാത്രം ചേർത്താലും മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം. ഇതേ സമയം അടുത്തുള്ള അടുപ്പിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഒരു ഗ്ലാസ് അരിക്ക് 1.75 ഗ്ലാസ് എന്നുള്ള കണക്കിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 കപ്പിന് 5.25 കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തത്. ഞാനിപ്പോൾ ഇതിൽ 5 കപ്പ് വെള്ളം ഒഴിക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇത് ഇന്ത്യൻ ഗേറ്റിൻ്റെ അരിയാണ്. അപ്പോൾ വില കുറഞ്ഞ അരിയൊക്കെ ആണെങ്കിൽ ശരിക്കും 1.75 ഗ്ലാസ് വെള്ളം തന്നെ വേണ്ടി വരും. അപ്പോൾ വില കൂടിയ അരിയാണെങ്കിൽ ഒരു ഒട്ടലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു ലേശം വെള്ളം കുറഞ്ഞാലും വലിയ കുഴപ്പമില്ല കേട്ടോ. ഇനി കുക്കറിൽ വെച്ച ഓയിലും നെയ്യൊക്കെ ഒന്ന് ചൂടാകുമ്പോൾ ഒരു പിടി കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നിറം മാറി വരുമ്പോൾ ഇത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് മുഴുവൻ മസാല ഇട്ട് കൊടുക്കാം. പട്ട, കറിയാമ്പൂവ്, ഏലക്കായ, തക്കോലം, ബേ ലീഫ്, കുരുമുളക്, ജാതിപത്രിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാതും ഇടാൻ ഇല്ലയെന്ന് വെച്ചാൽ പട്ട, കറിയാമ്പൂവ്, ഏലക്കായ മാത്രം ചേർത്താലും മതി. പെട്ടെന്നൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ അത് മതി. ഒരു സബോള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് അരക്കപ്പ് ഫ്രോസൺ ഗ്രീൻ ബീൻസ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ ബീൻസ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി പനീർ താല്പര്യമുള്ളവർക്ക് പനീർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഷ്ടമുള്ള പച്ചക്കറികൾ, അതായത് കോളിഫ്ലവർ, പൊട്ടറ്റോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം.
അതുപോലെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർക്കുമ്പോൾ എരിവ് നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ എരിവ് കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കഴുകി വാറ്റി വെച്ച റൈസ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് എല്ലായിടത്തും തട്ടുന്ന രീതിയിൽ ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1.5 ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കാം. ഇപ്പം ഇതിൽ ഉപ്പൊക്കെ കറക്റ്റ് പാകമാണ്. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഒരു വിസിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ആവി പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതിലെ വേവൊക്കെ കറക്റ്റ് പാകമാണ്. ആവി പോയതിന് ശേഷം പെട്ടെന്ന് തന്നെ തുറന്ന് നോക്കണം കേട്ടോ. കുറച്ച് നേരം വയ്ക്കുകയാണെങ്കിൽ വില കൂടിയ റൈസൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നന്നായിട്ട് ഒട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില വിതറി കൊടുക്കാം. അതുപോലെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ പുലാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനോടൊപ്പം കഴിക്കാനായിട്ടൊരു കച്ചമ്പർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് തൈരിൽ സബോള, തക്കാളി, കുക്കുംബർ, പച്ചമുളക്, ഉപ്പ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് പുലാവിനോടൊപ്പം കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് തയ്യാറാക്കി നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.